ചേച്ചി ഹലോ, ഇത് എത്ര രൂപയ്ക്ക് വാങ്ങിച്ചേ? ഇരുന്നൂറാ.
इस पड़ी गए मस्त मस्त में जीस पड़ी गए मस्त। अरे वाह, अच्छा वाला अच्छा वाला।
അങ്ങനെ നമ്മൾ പുല്ലുവിള ചന്തയിൽ മീൻ മേടിക്കാൻ വന്നതാണ്. മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു ഐറ്റം കൂടെ മേടിക്കണം, അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ, കാരണം ഫ്രഷ് മീനാണ് ഇവിടെ കിട്ടുന്നത്. മറ്റുള്ള ഹാർബറിലെ പോലെയുള്ളൊരു കള്ളത്തരമൊന്നുമില്ല. ഇവരെ കൊണ്ടുവന്ന മീൻ അന്നേരം പിടിച്ചുകൊണ്ട് വന്ന മീനുകളാണ്, എല്ലാം ഫ്രഷ് മീനുകളാണ്. അങ്ങനെ ചീലാവാണെന്ന് തോന്നുന്നു, ചീലാവാണ് ഇഷ്ടം പോലെ. ഈ സൈഡ് മൊത്തം ചീലാവാണ്. ഏഹ് പത്തെണ്ണ ഇരുന്നൂറ്റി എൺപത് രൂപ അല്ലേ? പത്ത് ചീലാവ് ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ്.
പുന്നാര മീന്, നല്ല മീന്.
പുന്നാര മീൻ അല്ലേ? ഓ, ഇതാണ് അമ്മ ഗ്രില്ല് ചെയ്ത് തന്നത്.
ആ.
ചുണ്ടൻ മുരളല്ലേ? മുരളല്ലേ?
ഒന്ന് അഞ്ഞൂറ് രൂപ വേണോളെ.
അടിപൊളി മീൻ.
അഴകിലേക്കിയ സുന്ദരി നീ. വാ വാ വാ, കമ്പി മീറ്റർ കളർ കൂടിയ സാരി വാ. അടിയ വാ, അടിയ വാ, അടിയ അടിയ വാ, അടിയേ പിച്ചി വന്നരുന്നുള്ളൂട് വാ. मैं जीस पड़ी गए मस्त मस्त मैं जीस पड़ी गए मस्त। अड़िया वाह, अच्छा वाला अच्छा वाला। അടിയ വാ, ദാരി വെച്ച് ദാരി വെച്ച് വാ. എടേ ആ വേറെ, ആ മീന് വേറെ എടാ, ഇത് പച്ചേടാ. ചന്ദനച്ചപ്പുള്ള ശൃംഗാരി പെണ്ണിനെ കണ്ടോ നീ? ഞാൻ നേരത്തെ പറഞ്ഞു ഈ മീനിനെ നിന്നെ കൊണ്ടുപോകാൻ. ഞാൻ പറഞ്ഞില്ലേ, നീ എവിടെ പോയാലും എന്റെ അരികിൽ ഇനി വരുമെന്ന് എനിക്കറിയാം.
ഫുഡൊന്നും കഴിക്കലില്ല കണ്ടോ? അതുകൂടെ ഇട്ടിരിക്കും.
കുഞ്ഞാട്ട് അരിയണമേ. മീൻ ആയിരത്തി മുന്നൂറ് രൂപ അടക്കേ. നിങ്ങൾക്ക് ആയതുകൊണ്ട്
പറയണ നൂറ്റമ്പത് നൂറ്റി എഴുപത്തഞ്ച് വലിയ മീൻ.
മീൻ കൊണ്ടുപോകാനുള്ള അറുന്നൂറ് രൂപ മക്കളെ. ഇത് ഐസിന്റെ എല്ലാ മക്കളെ പച്ച മീനാ ആന്റി.
കരിമ്പ് കരിമ്പ് വന്ന് കരിമ്പ്.
കരിമ്പ് മീൻ വന്ന്, കരിമ്പ് മീന്, കരിമ്പയല അല്ലേ? അതോ ചൂരത്തുണ്ടം വാങ്ങിക്കോ. സ്രാവാണോ തെരച്ചിയാണോ ഇത്? സ്രാവല്ലേ?
തിരച്ച് വേറെ ചാള അമ്പത് അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ. അറുത്ത് കറി വയ്ക്കണം.
അങ്ങനെ പുല്ലുവിള ചന്തയിലെ തിരക്കാണ്. ഇന്ന് മീനൊക്കെ കുറവാണ്, എന്നാലും അത്യാവശ്യം ഫ്രഷ് മീനൊക്കെ നമുക്ക് കിട്ടി. പുല്ലുവിള ചന്തയിൽ വന്ന് മീൻ മേടിക്കുന്നത് പ്രത്യേകിച്ചൊരു വൈബാണ് കേട്ടോ. അത് നമ്മൾ മീൻ മേടിക്കാനാണ് ഈ വൈബൊന്ന് കാണാൻ വേണ്ടിയിട്ട് കൂടെയാണ് വന്നത്. അത്യാവശ്യം ഫ്രഷ് മീൻ, അത്യാവശ്യമല്ല നല്ല ഫ്രഷ് മീൻ തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. മറ്റുള്ളിടത്ത് കൊടുക്കുന്ന പോലെയൊന്നും അല്ല. കുറേ വെജിറ്റബിൾസും അങ്ങനെയുള്ള സംഭവങ്ങളും അതിൻ്റെ സബ് കച്ചവടക്കാരൊക്കെ ഉണ്ട് ഒരുപാട്. എന്നാലും മീനെല്ലാം ഫ്രഷാണ്. ചേട്ടാ പയറ് ഇതാ ഒരു കേട്ടോ അത്.